ലജ്ന ഇമാഇല്ലാഹയുടെ നേതൃത്വത്തിൽ മതമൈത്രി സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളിയിൽ നടത്തിയ സമ്മേളനം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ ഉദ്ഘാടനം ചെയ്തു.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ വനിതാ വിഭാഗമായ ലജ്ന ഇമാഇല്ലായുടെ നേതൃത്വത്തിലാണ് മതമൈത്രി സമ്മേളനം നടത്തിയത്. കരുനാഗപ്പള്ളി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സുനിമോൾ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രസിഡന്റ് ഷെമീമ നസ്മുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അദീന റിയാസ് ഖുറാൻ പാരായണം നടത്തി. സുൽത്താന സലാഹുദ്ദീൻ സ്വാഗതം പറഞ്ഞു. അസീന നാസർ മതമൈത്രി പ്രഭാഷണം നടത്തി. ഹിമ ഫെബ, ഫിദ ഹിദായത്ത്, അമുത്തുർ റൌഫ് എന്നിവർ മതമൈത്രി ഗാനം ആലപിച്ചു. തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ മുൻ പ്രഥമാധ്യാപിക ഗോപിക, കവയിത്രി ജാനു അച്യുതം, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഷബാന നൂറുദ്ദീൻ, സാഹിത്യകാരി ശ്രീജ ഗോപൻ, ജസിയ അമീർ തുടങ്ങിയവർ പങ്കെടുത്തു.
അവ- അവ- അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതമാണ്. പക്ഷെ അവൾ മനസ്സുകൊണ്ട് വളരെ ശുദ്ധയാണ്. നമ്മൾ ഈ പരിപോഷണത്തിന് പറയുന്ന വാക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് nurture. When you are you are nurture, പരിപോഷിപ്പിക്കുക.
News bureau, Karunagappally.